Malappuram അരീക്കോട് മകളെ ബലാത്സംഗം ചെയ്ത കേസിൽ പിതാവിന് 178 വർഷം കഠിന തടവ്. 11 വയസ്സുകാരിയെ ബലാത്സംഗം ചെയ്ത കേസിലാണ് പോക്സോ വകുപ്പുകൾ ചുമത്തിയുള്ള ശിക്ഷ. ഇംതിയാസ് കരീം വിവരങ്ങളുമായിട്ടുണ്ട്. ഇംതിയാസ്, ഇപ്പോൾ ശിക്ഷാവിധിക്ക് ആസ്പദമായിട്ടുള്ള സംഭവം എന്താണ്, എങ്ങനെയാണ് വിധി?
അക്ഷയ, 2022, 2023 എന്നീ 2 വർഷങ്ങളിൽ ഈ 11 വയസ്സുകാരിയെ ലൈംഗികമായി പീഡിപ്പിച്ചു എന്നുള്ളതാണ് കേസ്. ഇതിലാണ് ഇപ്പോൾ കോടതി 178 വർഷം തടവും ഒരു മാസം കഠിന തടവും 10 ലക്ഷത്തിലധികം രൂപ പിഴയുമായിട്ട് വിധിച്ചിരിക്കുന്നത്. ഈ സംഭവം എന്ന് പറയുന്നത് ഈ 11 വയസ്സുകാരിയായിട്ടുള്ള ഈ കുട്ടിയും അവരുടെ കുടുംബവും ഒക്കെ താമസിക്കുന്ന വീട്ടിൽ വെച്ച് തന്നെയാണ് പീഡനം നടക്കുന്നത്. ഈ രാത്രി ഉറങ്ങിക്കിടക്കുന്ന സമയത്ത് ഈ പിതാവായിട്ടുള്ള ഇയാൾ മുറിയിലേക്ക് കയറി അടുത്ത് കിടന്ന് ലൈംഗികമായി ഉപദ്രവിക്കുകയായിരുന്നു. പിന്നീട് കുട്ടി ഇത് അറിഞ്ഞ സമയത്ത്, കുട്ടിക്കിത് മനസ്സിലായ സമയത്ത് അമ്മയോടോ അതല്ലെങ്കിൽ ആരോടെങ്കിലും പറഞ്ഞാൽ കൊന്നു കളയുമെന്നും ഭീഷണിപ്പെടുത്തിയിരുന്നു. പിന്നീട് അമ്മയൊക്കെ അറിഞ്ഞ സാഹചര്യത്തിലാണ് ഇത് അരീക്കോട് പോലീസിൽ പരാതിയായി എത്തുന്നത്. പോലീസ് കേസ് അന്വേഷിച്ച് ഇയാളെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. അതിലാണ് ഇന്ന് മഞ്ചേരിയിലെ കോടതി ഒരു വിധി പറഞ്ഞിരിക്കുന്നത്, കഠിന തടവിന് ഇയാളെ ശിക്ഷിച്ചിരിക്കുന്നത്.